നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം. നിലവിൽ സീരിയൽ, സിനിമ, എന്താണ് പരിപാടി ഇപ്പം?
ഇപ്പോൾ എന്താണ്, സിനിമ രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്, ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്.
ആ, ചെയ്യുന്നുണ്ട്.
അത് വേറെ ലാംഗ്വേജിലാണ് ചെയ്യുന്നത്. മലയാളം ആ, മലയാളം സീരിയൽസ് സ്റ്റോപ്പ് ചെയ്തിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായി.
ആ ഹാ,
ഉം, പക്ഷേ ഇപ്പം ഞാനൊരു സീരിയലിൽ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്, ഒരു നാലഞ്ച് സീനിൽ മാത്രമായിട്ട്. ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിൽ വരുന്നുണ്ട്.
ഇപ്പോൾ എന്താണ്, ബിസിനസ്സിലേക്ക് ഇറങ്ങിയോ അതോ ഭർത്താവിൻ്റെ ബിസിനസ്സാണ്? എന്താണ് പരിപാടി? ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യണോ?
ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
പത്ത് പതിനഞ്ച് വർഷമായി അദ്ദേഹം ഈ ഫീൽഡിലാണ്, ബിസിനസ് ഫീൽഡിലാണ്.
ഇതിലുണ്ട്. ആ ഹാ,
അപ്പം ഇന്ന് കേരളപ്പിറവി ദിവസമായിട്ട് അവരുടെ ആ, ഒരു മിനറൽ വാട്ടർ പ്ലാന്റ് മാനുഫാക്ചറിങ് അസോസിയേഷൻ്റെ കീഴിലൊരു പുതിയ ബ്രാൻഡ് അവർ ഇറക്കണം. അപ്പം അതിൻ്റെ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റർ വരുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി തന്നെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പുതിയ ബ്രാൻഡ് ഇറക്കണം.
യെസ്,
എത്രയോ ഫോർട്ടി റുപ്പീസാണ് ഒരു ബേസായിട്ട് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി റുപ്പീസിനൊക്കെ ഈ മിനറൽ വാട്ടർ ട്വൻറ്റി ലിറ്ററിൻ്റെ ജാറ് കിട്ടുക എന്ന് പറയുന്നത് ആ, വളരെ നല്ല കാര്യമല്ലേ?
അതെ, അതൊരു സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ഇതിൻ്റെ ലാഭവിഹിതത്തിൽ ഏതെങ്കിലും ഒരു പങ്ക് ചാരിറ്റിക്ക് കൊടുക്കുമോ?
ഇത് ചാരിറ്റി അവർ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്, കുറേ ഉണ്ട്.
ചെയ്യുന്നുണ്ട്.
ഈ നാൽപ്പത് രൂപ എന്ന് പറഞ്ഞാൽ എന്തോ ഉണ്ടല്ലേ, ഇവരുടെ ചെലവുകളും കഴിഞ്ഞ് ഈ ഉം, സാധനമൊക്കെ ഇത്രയും വെയിറ്റുള്ള സാധനമല്ലേ, വണ്ടിയിലൊക്കെ ഒരിടത്ത് എത്തിക്കാന്ന് പറഞ്ഞാൽ തന്നെ അത്രയും ചെലവല്ലേ, അല്ലേ? ഡ്രൈവറിന് കൊടുക്കണം, ആ, വണ്ടിയുടെ എക്സ്പെൻസ് ഉണ്ട്, ഇതെല്ലാം കഴിഞ്ഞിട്ട് വളരെ തുച്ഛമായിട്ടൊരു എമൗണ്ടേ നമുക്ക് കിട്ടുള്ളൂ.
ഉം, ഉം.
പക്ഷെ അത് കുറച്ച് കൂടുതലായിട്ട് കിട്ടിയാൽ നിലനിന്ന് പോകാം.
നല്ലതാണ്.
ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഈ മിനറൽ വാട്ടർ പ്ലാന്റ് മാനുഫാക്ചേഴ്സ് കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതലും അതിൻ്റെ മെയിൻ ആൾക്കാർ പറയുന്നതായിരിക്കും അതിൻ്റെ ശരി.
അല്ല, ഇപ്പോൾ വ്യവസായ സൗഹൃദമാണ് സർക്കാരെന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
നിങ്ങൾക്ക് എന്ത് അനുഭവം ഉണ്ടായി? ഈ നിങ്ങളുടെ ഈ വ്യവസായമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? അല്ല, is it is it friendly?
ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനെപ്പറ്റി ഞാൻ ഈ ഞാനൊരു കലാകാരിയാണ്. ഇതിനകത്ത് സ- അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ലാതെ കൂടുതൽ എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല.
ബിസിനസ് അതിനെക്കുറിച്ച് അറിയാം. ആ, ബാക്കി പുള്ളിയെല്ലാം അദ്ദേഹമാണ് ചെയ്യുന്നത്.
അദ്ദേഹമാണല്ലോ കാര്യങ്ങൾ നോക്കുന്നത്. അതിന് പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഒരുപാട് ദുരനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ അവരോട് ചോദിച്ചാൽ പറയും സന്തോഷമായിട്ടുള്ള.
It's a part of ട്രസ്റ്റിൻ്റെ ഭാഗമാണോ?
പിന്നെ എല്ലാ ബിസിനസ്സിലും ഉണ്ടല്ലോ കേ കയറ്റി ഇറക്കങ്ങൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
അല്ല, ഞാൻ ചോദിക്കണില്ല, ഇത് എൻ്റെ അണ്ടർ ട്രസ്റ്റിൻ്റെ കീഴിലാണ്?
അല്ല, ഗവൺമെൻറ്റിൻ്റെ ട്രസ്റ്റ് ഒന്നുമല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ട്, സപ്പോർട്ടുണ്ട് നമുക്ക്.
ഒന്നുമല്ല, സപ്പോർട്ടുണ്ടല്ലോ. ആ.
പിന്നെ അദ്ദേഹം മിനിസ്റ്ററിനെ നമ്മൾ പോയി കണ്ട് മിനിസ്റ്റർ നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. എന്തുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കൂടെ ഉണ്ട്, ശക്തമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സദസ്സിൽ ഇരിക്കുന്ന ബഹുമാന വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഞാനൊരു കലാകാരിയാണ്, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് എന്ന് പ്രവീണയ്ക്ക് എന്താണ് ഇവിടെ കാര്യമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അവരോടൊരു വാക്ക് ആദ്യം ഞാൻ ആദ്യം ഒരു തിരുത്തലോടുകൂടി തന്നെ തുടങ്ങട്ടെ. ഞാൻ ഒരു വ്യവസായിയല്ല, ഞാൻ ഇതിനകത്തൊരു മെമ്പറും അല്ല.
എൻ്റെ ഭർത്താവാണ് ബിസിനസ് നടത്തുന്നത്. മിനറൽ വാട്ടർ പ്ലാന്റ് അദ്ദേഹത്തിൻ്റെതാണ്. പത്ത് പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹം ഈ ഫീൽഡിലുണ്ട്. എൻ്റെ എല്ലാവിധ സപ്പോർട്ടുമുണ്ട്, സ്നേഹമുണ്ട്. അദ്ദേഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കഷ്ടതകളും ദിവസവും കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. എന്നെ പിടിച്ച് ആശംസ അർപ്പിക്കാനായിട്ട് ഒരു വലിയൊരു കർത്തവ്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് സന്തോഷത്തോടെ ഞാൻ ഏൽക്കുകയാണ്. ഇവിടെ എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇതിനകത്ത് മെമ്പേഴ്സും അവരുടെ ഫാമിലി മെമ്പേഴ്സും ഒക്കെയാണ് കൂടുതലും. അപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. അപ്പോ നമുക്ക് ഈ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഈ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനുള്ള പ്രസക്തി എത്രത്തോളം വലുതാണെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായ കാര്യം തന്നെയാണ് അല്ലേ? അതിനായിട്ട് ഗുണമേന്മയുള്ള ഒരു ആഹാരവും ശുദ്ധവായുവും പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള കാര്യമാണ് ശുദ്ധമായ കുടിവെള്ളം. ശുദ്ധമായ കുടിവെള്ളം പ്ലാന്റുകളിൽ നിന്ന് നേരിട്ട് മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് എന്നതാണ് ഈ ഒരു സംരംഭം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. ഞാൻ മീഡിയാസിന് ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി സ്മോൾ സ്കെയിൽ മാനുഫാക്ചേഴ്സ് അസോസിയേഷൻ രൂപം കൊടുത്ത ഈ ഒരു സംരംഭം വലിയ രീതിയിൽ ജനപിന്തുണ ആർജിച്ചുകൊണ്ട് ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കേരം ജീവജലം എന്ന പൊതുവായ ഈ ഒരു ബ്രാൻഡ് കേരളത്തിൽ എവിടെയും ഒരേ ബ്രാൻഡിൽ ഒരേ വിലയിലും എത്തിക്കാനുള്ള ഈ ഒരു മഹത്തായ സംരംഭത്തിന്റെ തുടക്കത്തിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച ഇതിന്റെ സംഘാടകർക്കും ഭാരവാഹികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി ഈ വേദിയിൽ അറിയിക്കുകയാണ്. നിലനിൽക്കുക, നിലനിൽക്കാൻ അനുവദിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. അതെ, ഇത് കുറച്ച് സംരംഭകരുടെ നിലനിൽക്കാനും ജീവിക്കാനുമുള്ള അവകാശത്തെ സംരക്ഷിക്കാനുള്ള ഒരു കൂട്ടായ്മയാണ്. എല്ലാവരുടെയും, ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്, എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുക, പിരിഞ്ഞു പോകാതിരിക്കുക, എല്ലാവരും സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ ഒരുമിച്ച് പറന്നുയരാം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ. അല്ലാതെ കൂട്ടം തെറ്റി ഞാൻ വേറെ, എനിക്ക് എൻ്റെ സെൽഫിഷ്നെസ് കൊണ്ട് അങ്ങനെ പോയിട്ടുണ്ട് ഒരുപാട് പേര്. അതുകൊണ്ടാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത്. അത് കൂടുതൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്കെല്ലാവർക്കും പറന്നുയരാം, വിജയത്തിലേക്ക്, വിജയത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് നമുക്ക് പറന്നുയരാം.
വ്യവസായ സൗഹൃദമാണ് കേരളം എന്നാണല്ലോ. നിങ്ങളുടെ ഈ അനുഭവത്തിലൂടെ സൗഹൃദമാണോ വ്യവസായ സൗഹൃദം? നിങ്ങളുടെ ബിസിനസ് എങ്ങനെ മെച്ചപ്പെട്ടോ? എങ്ങനെ, ഏ, എന്തു അനുഭവമാണ്?
നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെയും നമ്മൾ പരാജയത്തിലുമാണ്. ഇനി മെച്ചപ്പെടുത്തുക എന്നുള്ളൊരു ഐഡിയയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ ബിസിനസ് ജീവിതത്തിലും കലാജീവിതത്തിലും എല്ലാവിധ ഭാവങ്ങളും നേടുന്നു.
Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.